ഇന്ന് പുറത്തു വന്ന നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിലെ അസ്വാഭാവിക ചതവുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരീരത്തിൽ 4 ചതവുകളിലാണ് അസ്വാഭാവികതയുള്ളത്. ഇടത് നെറ്റിയിൽ വലിയ ചതവുണ്ട്. മൂക്കിന്റെ ഭാഗത്തും ചെവിയുടെ പിന്നിൽ തലയിലുമായി മറ്റു 3 ചതവുകൾ കൂടിയുണ്ട്.
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
പോയില്ലെങ്കിൽ പോലീസ് നിന്നെ കുനിച്ച് നിർത്തി ഇടിച്ച് നിന്റെ ബോധം കളഞ്ഞോളൂ.
അതൊന്നും ഇതിന്
ശിവനെ കൈലാസോടാ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അച്ഛനെ ഞാൻ തച്ചു കൊന്ന്.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ
ഞാൻ നിരപരാധിയാണല്ലോ. സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
ഈ പറയുന്ന ചതവുകളും മുറിവൊക്കെ
അങ്ങനെ ഒരു മുറിവും ഇല്ലാത്ത എന്തിനാണ് പറയണത്? ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ. ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
മരണം കൊണ്ട് വിവാദ നായകനായി മാറിയ neyyattinkara Gopan സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു എന്നാണ് ഇന്ന് വന്ന ആ ഒരു ന്യൂസ്. ഈ ശരിക്കും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നോ എന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടും ഇതിന്റെ റിപ്പോർട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. പിന്നെ എന്താണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാകുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ന്യൂസ് അപ്ഡേഷൻ എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു. ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ 75% ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്. രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണ. ഉമേഷ്, ഹൃദയധമനികളിൽ 75% ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൃദ്രോഗിയാണ്. ഈ പറഞ്ഞ ലിവർ സിറോസ് ഉണ്ട്, വൃക്കകളിൽ സിസ്റ്റ്, ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നും മരണകാരണം എന്താണ് എന്ന് കൃത്യമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടി വ്യക്തമാവുന്നുമില്ല. ഉമേഷ്,
അത് തന്നെയാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. സ്വാഭാവിക മരണമാണോ അല്ലയോ എന്ന് ഇപ്പോഴും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. പക്ഷേ ഈ 75% ഹൃദയധമനികളിലെ 75% ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു സാധാരണ വ്യക്തിക്കെല്ലാം മരണകാരണമാകാനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പുറത്തുള്ള, അതായത് മറ്റു വിഷാംശങ്ങളോ മറ്റോ ഉള്ളിൽ ചെന്നാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നതിലേക്കുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഈ അസുഖങ്ങൾ അത് ഒരുപക്ഷെ മരണകാരണമായ ആകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, രാസപരിശോധനാ ഫലം വരാതെ മരണകാരണം കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഹൃദയധമനികളിൽ 75% ബ്ലോക്ക്, ലിവർ സിറോസിസ്, വൃക്കകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം കാലിൽ അൾസർ, മുഖത്തും തലയിലും 4 ചതവുകളുണ്ട്. പക്ഷേ ഈ 4 ചതവുകളും മരണകാരണമല്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അത് ഈ 4 ചതവുകളും മരണകാരണമാകാൻ സാധ്യതയില്ല എന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ കൃത്യമായി പറയാൻ കഴിയൂ. ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തുവിട്ടതാണ്. അതിൽ അപ്പോൾ പറഞ്ഞത് കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി പുറത്തു വന്നപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. മരണകാരണം കൃത്യമായി കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അസ്വാഭാവിക മരണത്തിന്റെ തെളിവുകളും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അസ്വാഭാവിക മരണമാണോ സ്വാഭാവിക മരണമാണോ എന്ന് തെളിയിക്കണമെങ്കിൽ ഇനി ഈ ഇപ്പോൾ രാസപരിശോധനാ ഫലങ്ങൾ വരേണ്ടതുണ്ട്. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്.
അപ്പൊ കേട്ടല്ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിപ്പോർട്ട് എന്താണ് ഇത്ര കാലതാമസം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ച് കിട്ടാൻ വൈകുന്നത്. അതും ഈ ഒരു റിപ്പോർട്ട് തന്നെ പല സെക്ഷനായിട്ട് വരും പോലെയാണ് തോന്നിയല്ലേ. മുൻപ് ഏതോ പ്രാഥമിക റിപ്പോർട്ട് വന്നു, അത് ഓക്കെ, നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്നുള്ള റിപ്പോർട്ടൊന്നും അതിൽ ഒന്നും നമുക്കൊന്നും കണ്ടെത്താൻ സാധിക്കില്ല. പിന്നെ വരുന്ന റിപ്പോർട്ടുകളെല്ലാം ഇതുപോലെയാണോ? ഈ ഒരു രാസപരിശോധനാ ഫലത്തിന് എന്താണ് ഇത്ര കാലതാമസം? ഇതൊക്കെ ഇത്രയും താമസം എടുക്കുമോ? നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെ റിപ്പോർട്ടുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാലതാമസം എടുക്കുന്ന ഏതെങ്കിലും കേസ് അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. എന്തായാലും നമുക്ക് ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ നമുക്കിവിടെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഫാമിലി എടുത്ത് നോക്കുവാണെങ്കിൽ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ആ ഒരു മരണ വിവാദം തുടങ്ങിയതെന്ന് മുതലേ ഇവരുടെ മരുമകളുണ്ടല്ലോ, ഈ ഒരു ഗോപൻ സ്വാമിയുടെ മരുമകളൊന്നും ഈ ഒരു പ്രസിന്റെ മീഡിയയുടെ മുന്നിൽ വരുന്നതും നമ്മൾ ഒരിടത്തും കണ്ടില്ല. അത് അന്നെങ്ങാണ്ട് തുടക്കത്തിലെങ്ങാണ്ട് ഉണ്ടായിരുന്നു. ആ ഒരു കല്ലറ പൊളിക്കാൻ വേണ്ടി സമയത്ത് അമ്മയും മരുമകളും അതുപോലെ ഈ ഒരു മക്കളെല്ലാവരും കൂടെ ചേർന്ന് ആ കല്ലറയ്ക്ക് വന്ന് ചുറ്റും നിന്നില്ലേ, അന്നെങ്ങാണ്ട് കണ്ടതാണ്. പിന്നെ അറിയുന്ന വാർത്തകളെന്ന് വെച്ചാൽ ഈ ഒരു ഗോപൻ സ്വാമിയുടെ മരുമകൾ ആശുപത്രിയിലായി, BP കൂടി എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇവർ കൊടുത്ത പ്രസ് മീറ്റിൽ പോലും ഈ ഒരു മരുമകളുടെ സാന്നിധ്യമില്ല. നമുക്ക് തുടക്കം മുതലേ തന്നെ അറിയാം ഇവർ എന്തൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാം. ഇപ്പൊ ഈ ഒരു മരുമകൾ പോലും ഈ പുറത്ത് വരാതെ, ഈ മരുമകൾ ഒന്ന് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ എന്താണ് ഇവർ ഹൈഡ് ചെയ്യുന്നെന്നുള്ള കാര്യത്തെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇറങ്ങി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മരുമകൾ മാത്രമാണ് പുറത്ത് ഇതുവരയ്ക്കും ഒരു മീഡിയയുടെ മുന്നിൽ സംസാരിക്കുന്നത് ഞാൻ കാണാത്തത്. എന്തായാലും നമുക്ക് ആ പ്രസ് മീറ്റിൽ അവർ സംസാരിച്ച കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
എല്ലാ ദിവസവും നടന്ന് കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഹിന്ദു മഹാപരിഷത്തിന്റെ എന്തോ ഒരു ഭാഗമാണ്. കാരണം ഒരു മഹാസമാധി, ഈ സമാധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്ന ആളാണ് ഈ ഒരു വ്യക്തി. പക്ഷേ ഈ ഒരു മഹാസമാധി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു വ്യക്തിയെ കാണാനേ ഇല്ലായിരുന്നു. ഒരുപക്ഷെ അന്ന് പ്രാഥമിക റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നല്ലോ തലയിൽ കരുവാളിച്ച പാടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ടായിരിക്കും പുള്ളിക്കും ഡൗട്ട് ഉണ്ടായിരുന്നോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഞാൻ ഇന്നാണ് ഈ ഒരു വ്യക്തിയെ കാണുന്നത് കേട്ടോ. ഈ ഒരു പ്രസ് മീറ്റിൽ അദ്ദേഹവും പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഗോപൻ സ്വാമി എന്നും നടന്നു വരും, അതായത് വടി കൊണ്ട് നടന്നു വരും എന്നാണ് പറയുന്നത്.
ഇവിടെ നടന്നു വരാന്ന് വെച്ചാൽ ഈ ഒരു ഗോപൻ സ്വാമിയുടെ അയൽക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ 6 മാസത്തോളമായി കിടപ്പിലായിരുന്നു എന്നുള്ളത് കാര്യം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ മക്കൾ അത് തിരുത്തി പറയുന്നുണ്ട് കേട്ടോ.
വടിയെടുത്തിട്ടില്ല,
ഞാനൊരു കാര്യം
വടിയൊന്നുമില്ല.
സത്യം.
പറഞ്ഞുതരാം. ഇവിടെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
കേട്ടോ, അവിടെ ഈ ഒരു പുള്ളിക്കാരനെ കറക്റ്റായിട്ട് അറിയാതെയാണ് പറഞ്ഞത്, വടി കൊണ്ടൊക്കെയാണ് വരുന്നത്. പെട്ടെന്ന് മക്കൾ പറഞ്ഞു അയ്യോ വടിയൊന്നും അല്ല, വടിയില്ലാതെ തന്നെ നിത്യപൂജയ്ക്കായിട്ട് വരുമായിരുന്നു എന്നുള്ളത്. എന്നാൽ ഈ പുള്ളിക്കാരന്റെ അയൽക്കാരൻ പറഞ്ഞതൊക്കെ അറിയാലോ, 6 മാസത്തോളം ഈ ഒരു ഗോപൻ സ്വാമി കിടപ്പിലായിരുന്നു എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു സ്ക്രിപ്റ്റ് പൊളിഞ്ഞ ഒരു കേസ് പോലെ ഫീൽ ചെയ്യുന്നില്ലേ? കാരണം പരസ്പരം അറിയില്ല എന്താണ് കഥ പറയണ്ടേ എന്നുള്ള കാര്യം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. അതിൻ്റെ ഒരു അറിവില്ലായ്മ തന്നെയായിരുന്നു ഇവിടെ സംഭവിച്ചത് അല്ലേ?
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല, നല്ല പുഷ്ടിയോടെയാണ് നടക്കുന്നതെന്നൊക്കെ പറയണേ. അപ്പൊ ഈ അമ്മച്ചി ഇതൊന്നും അറിഞ്ഞില്ലേ? ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യം എന്താണ്? 70% ആന്തരിക അവയവങ്ങൾക്ക് എന്താണ് ആവശ്യമില്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സെറോസിസും എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്താണ് അത് മനസ്സിലാവുന്നില്ല.
പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത് നന്നായിട്ട് തന്നെ ഇത്.
ആ മതി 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 മതി.
കേട്ടല്ലോ, പ്രായത്തിനനുസരിച്ചുള്ള ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പക്ഷെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന കാര്യങ്ങളും അതുപോലെ സമാധിക്ക് പോയപ്പോ BP-യുടെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് പോയത് എന്നുള്ള കാര്യം ഈ അമ്മച്ചി മക്കൾ തന്നെയല്ലേ മുന്നേ പറഞ്ഞിരുന്നത്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ചെറിയ പുറത്തുള്ള
ഇല്ല ഇല്ല ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾക്ക് ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ
അത് സത്യം.
ഈ പറഞ്ഞത് ഇത്തിരി ഓവറല്ലേ അമ്മച്ചി? ഒരു കൊതുവിനെ കൊണ്ടുപോലും കുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ഓവറല്ലേ? അത് അറിയാതെ ഒരു ഫ്ലോയിലൊക്കെ പറഞ്ഞത് പോയതാണോ എന്നറിയില്ല. അതിനിടയ്ക്ക് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ നെറ്റിയിലൊക്കെ ഉണ്ടായ മുറിവ് എന്താണ്. അപ്പൊ ഇത് കെയർലെസ് ആയിരുന്നില്ലേ? ഇത് കൊതുകടിക്കാൻ പോലും സമ്മതിക്കാത്ത നിങ്ങൾ എങ്ങനെയാണ് അങ്ങനെ ഒരു മറുകും അല്ലെങ്കിൽ ഒരു മുറിവ് അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ അങ്ങനെ വന്നത്? അപ്പൊ എന്തായാലും പുട്ടാണ് തിന്നേന്നറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് തള്ളുമ്പോ ഒന്ന് മയത്തിൽ തള്ളിയാൽ അത്രയും നല്ലത്.
മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഓരോ പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ
തോളിൽ കൂലിപ്പണി
ഹിന്ദുധർമ്മം സനാതനധർമ്മം അടുത്ത സിഗ്നേച്ചർ ആണല്ലോ അമ്മച്ചിയുടെ പുതിയ സിഗ്നേച്ചർ ആണെന്ന് തോന്നുന്നു അല്ലേ? മുൻപ് സമാധി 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 ഓം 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 ഇത് തന്നെ ഇതായിരുന്നല്ലോ ഒരു സിഗ്നേച്ചർ ആയിട്ട് നമ്മുടെ അമ്മച്ചി കൊണ്ട് നടന്നത്. ഇപ്പൊ അതിനെ മാറ്റി പിടിച്ചിട്ട് അടുത്ത് ഹിന്ദുധർമ്മം സനാതനധർമ്മം. കൊള്ളാം അമ്മച്ചി, നന്നായിട്ടുണ്ട്.
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
കൂലിപ്പണി, സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച്
മതി മതി അമ്മച്ചി, മതി
അമ്മ പറയണ്ട,
ആണ്.
മതി, ദുഃഖിക്കണ്ട.
ഒരിക്കലും
ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പോലീസ്
എന്തായാലും അമ്മച്ചി ഇത്തിരി അറിയാണ്ട് എന്തെങ്കിലും വിളിച്ചു പറയുമെന്നൊരു മക്കൾക്ക് പേടിയുണ്ട് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് തന്നെ മക്കൾ കൈകൊണ്ട് പിടിക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതലൊന്നും പറയേണ്ട, ഓ മതി മതി എന്നുള്ള രീതിയിൽ.
ആ
പിന്നെ മരം വെട്ടാറിന് പിന്നെ എന്തൊരു വരില്ല.
അമ്മ അവർ മിണ്ടത്തില്ല. അവര്
അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
അവര് പോലീസ് കൊണ്ട് ചോദിച്ചോളൂ.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങൾ
വേണ്ട അമ്മ മിണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഭക്തി മാർഗത്തിലുള്ളതാണ്.
എന്ത് ഭക്തി മാർഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലേ അല്ലേ? 7 വെട്ടുകേസിലെ പ്രതിയാണ് ഗോപൻ സ്വാമി. അതിലെ ആണും പെണ്ണൊക്കെ ഉണ്ട്. പിന്നെ വീട് കത്തിക്കാൻ പോയിന്ന് അങ്ങനെ ചില്ലറ കുറെ കാര്യങ്ങളൊക്കെ ഈ ഒരു ഗോപൻ സ്വാമിയെ കുറിച്ച് പുറമെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം ഭക്തി മാർഗത്തിലൂടെ വന്നു എന്ന് പറഞ്ഞാൽ അത് എവിടം വരെ വിശ്വസിക്കാൻ പറ്റും?
വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് എല്ലാവരെ കൊണ്ടും സമാധി ആകാനായിട്ട് സാധിക്കുകയില്ല.
അത് ശരിയാണ്, സ്പിരിച്വൽ പാതയിൽ പോകുന്നവർക്ക് മാത്രമാണ് സമാധിയായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് സമാധി സമാധി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിൽ മക്കൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യ ഉപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനം.
അതങ്ങനെ ചെയ്താൽ മതി. കാരണം സമാധിയിലൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നേടാം, അല്ലെങ്കിൽ ഭക്തി മാർഗത്തെ കുറച്ച് എന്തോന്നാ തീർത്ഥാടന കേന്ദ്രമാക്കാം എന്നൊക്കെ നിങ്ങൾ തന്നെയാണ് കുറെ ഓൺലൈൻ മീഡിയാസിനൊക്കെ വാർത്തകൾ കൊടുത്തതും. ഭക്തിയുള്ള ആൾക്കാർക്ക് മാത്രമേ ദൈവത്തിനെ കാണാൻ സാധിക്കുള്ളൂ, എൻ്റെ അച്ഛൻ ദൈവമാണ് എന്നൊക്കെ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പം അവിടെ ഒരു ചോദ്യം വന്നത് എന്താണ്? മുഴു പട്ടിണിയിൽ കിടക്കുമ്പോഴും എന്താ പറയുക, ആ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ വീട്ടിലുണ്ടായിരുന്ന 2 പശുക്കളെ വിൽക്കുകയും ചെയ്തു. അപ്പം വീട്ടിൽ മുഴു പട്ടിണിയാണ്. ആ ഒരു സമയത്ത് തന്നെ ഓൾറെഡി ആളുകൾക്ക് തോന്നുന്ന ഒരു സംശയമാണ്, 2 ആൺമക്കളില്ലേ, അവർക്കെന്ത് അധ്വാനിച്ച് ജീവിച്ച് ആ ഒരു അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൂടെ എന്നുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഉയരും. അപ്പം ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ അധ്വാനിച്ച് തന്നെ ജീവിക്കണം എന്ന് തന്നെ പറയുന്നത്. അല്ലാതെ ഈ ഒരു കാര്യവും പറഞ്ഞിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടാം എന്നുള്ള ചിന്തയൊന്നും നിങ്ങൾക്ക് വേണ്ട.
അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ 2 പശു ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു.
ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവനം.
അതെന്തായാലും നന്നായിട്ടുണ്ടല്ലേ. നമ്മുടെ സുരേഷ് ഗോപി സാറ് രണ്ട് പശുവിനെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു അമ്മച്ചി തന്നെയാണ് ന്യൂസ് 18 ചാനലിനോടാണെന്ന് തോന്നുന്നു കരഞ്ഞുകൊണ്ടിരുന്ന് പറയുന്നുണ്ട്, ഉപജീവന മാർഗമായിരുന്ന പശുക്കളെ വിറ്റാണ് ഇതിന് ലിംഗം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എന്തോ ശിവലിംഗത്തിന് ഓർഡർ ചെയ്തെന്നോ എന്തൊക്കെ പറഞ്ഞു. പിന്നെ മുഴു പട്ടിണിയിലാണെന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു അമ്മച്ചി കൃത്യമായിട്ട് എല്ലാ കാര്യവും പറയുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ സുരേഷ് ഗോപി സാർ അത് കേട്ട് കാണും. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് കഴിയുന്നത് കൊണ്ട് തന്നെ രണ്ട് പശുക്കളെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം ഏൽക്കുകയും ചെയ്തു.
2019 ഇതൊരു ട്രസ്റ്റായിരുന്നു. ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ട്രസ്റ്റിൻ്റെ വക സ്ഥലം, ആ കെട്ടിടം, ഈ ഇതും കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ 2019 തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദന.
അല്ല, ഇവിടെ ഈ ഒരു വ്യക്തി പറഞ്ഞത് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? 2019 മുതൽ ഇതൊരു ട്രസ്റ്റിയാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ ട്രസ്റ്റ് സ്ഥാപനങ്ങളെല്ലാം നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്താൽ ഈ ഒരു ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വരുമാനം അത് ആ ഒരു കുടുംബത്തിന് കിട്ടത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇത് കൈമാറാനോ അല്ലെങ്കിൽ അത് മറിച്ചു വെക്കാനോ അങ്ങനെയുള്ളൊരു എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടാകുമെന്ന്. കാരണം പിന്നെ അവിടെ അവർക്കൊരു വരുമാന മാർഗം അവിടെ ഉണ്ടാകില്ലല്ലോ. ഈ ഒരു ട്രസ്റ്റി പിന്നീട് ഈ മരണത്തിന് ശേഷം കൈമാറുകയാണെങ്കിൽ പിന്നീട് വരുമാനം, കാരണം ഇത് കുറച്ച് തുച്ഛമായ പൈസ വാങ്ങിച്ചൊരു സേവിങ്സ് എന്ന നിലയിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്കാനേ പറ്റുള്ളൂ. അല്ലാതെ അവിടെ ഒരു വരുമാന മാർഗം കിട്ടില്ല. പിന്നെ അടുത്ത ഈ ട്രസ്റ്റിക്ക് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കും ആ ഒരു വരുമാനവും മറ്റു കാര്യം. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു കൈമാറാനോ അത് ഒരു ആരും അത് അങ്ങനെ ഒരു കുടുംബക്കാരും അങ്ങനെ സമ്മതിക്കാം. കാരണം ഈ ഒരു കുടുംബത്തിലുള്ളവർ തന്നെയാണ് അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും തന്നെ. എന്തായാലും അത് സക്സസ്ഫുൾ ആയില്ല. കാരണം ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ വിശ്വസിക്കാത്ത ആളുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരാരും ഈ വക കാര്യങ്ങൾക്കൊന്നും പ്രോത്സാഹനം കൊടുക്കുകയൊന്നുമില്ല. അവരാരും ഇതൊന്നും പ്രോത്സാഹിപ്പിക്കുകയില്ല. എന്തായാലും ഗോപൻ സ്വാമിയുടെ രാസപരിശോധനാ ഫലം കൂടി വന്നാൽ മാത്രമാണ് നമുക്ക് അടുത്ത ആ ഒരു ഫൈനൽ റിസൾട്ട് കിട്ടുള്ളൂ. എന്തായാലും ഇപ്പം ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ടെസ്റ്റോട് ടെസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ നിർത്തിയിരിക്കേന് ഏതെങ്കിലും ഒരു ഫൈനൽ റിസൾട്ട് പോലും വരാതെ. എന്തായാലും ഒരു പരിശോധനാ ഫലം ഇത്രയും ലേറ്റ് ആവുന്നതിന്റെ കാര്യം ഒരു പിടിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിശോധനാ ഫലം ഇത്രയും ലേറ്റ് ആകുന്നത് അറിയുന്നത്. എന്തായാലും ഈ ഒരു ഗോപൻ സ്വാമിയുടെ സമാധി വിഷയം എന്ന് അവസാനിക്കുമെന്ന് ഒരു പിടിയും കിട്ടിയില്ല. എന്തായാലും നമുക്ക് ഇത് ഈ ഒരു തുടർക്കഥ ഇനി എന്നാണ് അടുത്തത് ഇതിന്റെ ആ ഒരു അപ്ഡേഷൻ, എന്തായാലും ഇതിന്റെ ഒരു അപ്ഡേഷൻ ഉണ്ടാകുമല്ലോ. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം. കാരണം നമുക്കും അറിയണമല്ലോ എന്താണ് ഇതിന്റെ അവസാനമെന്ന്. കാരണം എന്തായാലും നനഞ്ഞു, അപ്പൊ കുളിച്ചും കൊണ്ട് കയറുന്നതല്ലേ അതിന്റെ ശരിയെന്ന് പറയുന്നത്.